Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. അശ്വതി, ഭരണി, karthika ആദ്യത്തെ കാൽഭാഗം മേടം രാശിക്കാരുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. Feb.11 മുതൽ 17 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലം നോക്കാം.
karthika മുക്കാൽ, രോഹിണി, makairam ആദ്യത്തെ പകുതി ഇടവൻ രാശിക്കാരുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ആദ്യമേ karthika നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച അല്പം ബുദ്ധിമുട്ട് നിറഞ്ഞ ആഴ്ചയാണ്. കുടുംബത്തിൽ നിന്നും മാറി താമസിക്കാൻ സാഹചര്യം കാണുന്നതിനാൽ ഔദ്യോഗിക സ്ഥാനങ്ങൾ ഉപേക്ഷിക്കാൻ സാധ്യത കാണുന്നു. ഈ നാളുകാർ പണം നിക്ഷേപിക്കുന്നത് വളരെ ശ്രദ്ധിച്ചായിരിക്കും ഈ ആഴ്ച. ലോണിന് അപേക്ഷ കൊടുത്തവർക്ക് ലോൺ ലഭ്യമാകാൻ സാധ്യത കാണുന്നു. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും ഈ നാളുകാർക്ക്. കൂടുതലും ഈശ്വര ഭക്തിയിൽ ലയിക്കാൻ ഈ നാളുകാർ സമയം കണ്ടെത്തുന്നതായിരിക്കും. ഇനി രോഹിണി നാളുകാരുടെ ആഴ്ചകൾ നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ല സമയമാണ്. സുഹൃത്തുക്കളുടെ സഹായം വളരെയധികം ഈ നാളുകാർക്ക് ലഭ്യമാകുന്നതായിരിക്കും. സമാന ചിന്താഗതിക്കാരുമായിട്ടുള്ള സുഹൃത്ത് ബന്ധം വളരെ ദൃഢമായി തീരുന്നതായിരിക്കും. സൗന്ദര്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധാലുക്കളായിരിക്കും ഈ നാളുകാർ ഈ ആഴ്ച. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കർഷകർക്കും നല്ല ദൂരദേശത്തേക്ക് പോകുവാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നു. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ അഡ്മിഷൻ ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി makairam നാളിൻ്റെ ആഴ്ചകൾ നോക്കാം. മനസ്സിലാഗ്രഹിച്ച പദ്ധതികൾ ലക്ഷ്യപ്രാപ്തിയിലെത്താൻ സാധ്യത കാണുന്നു. വിദേശത്തു നിന്നുള്ള സഹായങ്ങൾ ഈ നാളുകാർക്ക് ലഭ്യമാകുന്നതായിരിക്കും. പുണ്യപുരാണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുള്ള അവസരം ലഭ്യമാകുന്നതായിരിക്കും. ആരോഗ്യം അല്പം മോശമാണെങ്കിലും അപകടങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാനായിട്ടുള്ള സാധ്യത കാണുന്നു. സുഹൃത്തുക്കളുടെ സഹായം വളരെയധികം ലഭ്യമാകുന്നതായിരിക്കും. ലോണിന് അപേക്ഷ കൊടുക്കുന്നവർക്ക് ലോൺ ലഭ്യമാകുന്നതായിരിക്കും. കടം കൊടുത്ത പൈസ ഈ നാളുകാർക്ക് ഈ ആഴ്ച ലഭ്യമാകുന്നതായിരിക്കും. വിദേശ യാത്രയ്ക്ക് സാധ്യത ഒരുങ്ങുന്നുണ്ട്. വിനോദയാത്രയ്ക്ക് പോകുവാനുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ഇൻ്റർവ്യൂവിന് പോകുന്നവർക്കും പുതിയ ജോലി പ്രവേശിക്കുന്നവർക്കും നല്ല സമയമാണ്. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചകൾ ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി കാണുന്നവരെ ഏവർക്കും നമസ്കാരം.